രാജ്യത്തെ നടുക്കിയ ഭീകര ആക്രമണമാണ് പഹൽഗാമിൽ നടന്നത്. അതിൻ്റെ ചലനങ്ങൾ ആഗോളതലത്തിൽ നടക്കുകയാണ്. ഇന്ത്യ പാകിസ്ഥാനെതിരെ ഏതാണ്ട് ഉപരോധം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒരു യുദ്ധസമാനമായ അന്തരീക്ഷമാണുള്ളത്. നമ്മുടെ നാട്ടിലാണെങ്കിൽ അതിശക്തമായ ദേശീയ വികാരമാണുള്ളത്. കാരണം പാകിസ്ഥാന്റെ തീവ്രവാദി ആക്രമണം, ആ ആക്രമണത്തിൽ നിരപരാധികളായ ആളുകളാണ് കൊല്ലപ്പെടുന്നത്. അതേപോലെ തന്നെ വളരെ നോർമലൈസ് ആയ സ്ഥിതിയിലേക്ക് വരികയായിരുന്ന കാശ്മീരിൽ വീണ്ടും കുഴപ്പങ്ങളുണ്ടാക്കി അവിടുത്തെ സാമ്പത്തിക ജീവിതത്തെ, സാമൂഹ്യ ജീവിതത്തെ തകർക്കാനാണ് ഭീകരവാദികൾ ശ്രമിക്കുന്നത്. ഈ സമയത്ത് സാധാരണഗതിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അതിശക്തമായ നിലപാടാണ് ജമ്മു കാശ്മീരിലെ രാഷ്ട്രീയ പാർട്ടികൾ കൈക്കൊണ്ടത്. ഫറൂഖ് അബ്ദുള്ളയാണെങ്കിലും ഒമർ അബ്ദുള്ളയാണ് മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയും അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ പിതാവും മുൻ മുഖ്യമന്ത്രിയായ ഫറൂഖ് അബ്ദുള്ളയും PDP നേതാക്കന്മാരും എല്ലാവരും തന്നെ വളരെ ശക്തമായി ഇന്ത്യക്ക് അനുകൂലമായ നിലപാടാണ് എടുക്കുന്നത്. പലപ്പോഴും പാകിസ്ഥാൻ അനുകൂല മുദ്രാവാക്യങ്ങൾ മുഴങ്ങിയ കാശ്മീരിൽ ഇപ്പോൾ ഇന്ത്യക്ക് അനുകൂലമായിട്ടുള്ള ഒരു മുദ്രാവാക്യമാണ് മുഴങ്ങുന്നത്. ഒരു ദേശാഭിമാന തരംഗം തന്നെ നമുക്ക് രാജ്യത്തുടനീളം കാണാൻ പറ്റും. പക്ഷേ ഈ സമയത്തും പാകിസ്ഥാന് ആയുധം കൊടുക്കുന്ന രീതിയിലാണ് പല രാഷ്ട്രീയ പാർട്ടികളുടെയും നേതാക്കൾ പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ്. 22-ാം തീയതിയാണ് പഹൽഗാമിൽ ആക്രമണം നടക്കുന്നത്. രാജ്യത്തെ കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി 24-ന് ചേർന്ന് നമ്മുടെ സർക്കാരിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുകയും എല്ലാ നടപടികളും അവർ പിന്തുണ അറിയിക്കുകയും ചെയ്തു. അതേപോലെ തന്നെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ യോഗത്തിൽ കോൺഗ്രസിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവും മല്ലികാർജുൻ ഖാർഗെയും ഒക്കെ പങ്കെടുക്കുകയും ചെയ്തു. പക്ഷെ അപ്പോഴും കോൺഗ്രസിലെ പല നേതാക്കളും അവ്യക്തമായ പ്രസ്താവനകൾ നടത്തുകയും പലപ്പോഴും പാകിസ്ഥാന് ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിലുള്ള വാചക കസർത്തുകൾ നടത്തുകയാണ് ചെയ്യുന്നത്. ഇത്തവണത്തെ പഹൽഗാം ആക്രമണത്തിന്റെ ഒരു പ്രത്യേകത, രാജ്യത്തെ ജനങ്ങളുടെ ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടി മാത്രം അവർ മതം നോക്കി, നിങ്ങൾ മുസ്ലിമാണോ ഹിന്ദുവാണോ എന്ന് ചോദിച്ച് ഹിന്ദുവായ ആളുകളെ വെടിവെച്ച് കൊല്ലുകയായിരുന്നു ചെയ്തിരുന്നത്. അങ്ങനെയാണ് അവർ മതം തിരിച്ചറിയാൻ വേണ്ടി പാൻറ് വലിച്ച് ഊരുകയായിരുന്നു. അങ്ങനെ 20 പേരുടെ പാൻറ് വലിച്ച് ഊരിയ, സിബ് ഊരിയ ഇതാണ് പോസ്റ്റ്മോർട്ടത്തിൽ പട്ടാളം അധികൃതർ അത് പുറത്തു കൊണ്ടു അങ്ങനെ ഒരു വിവരം. അത് നേരത്തെ തന്നെ ബന്ധുക്കളൊക്കെ തന്നെ അത് മതം നോക്കിയാണ് വെടിവെച്ചത് എന്നവർ പറഞ്ഞിരുന്നു. അവരോട് കലിമ ചൊല്ലാൻ പറഞ്ഞിരുന്നു. പക്ഷെ ഇതൊക്കെ തന്നെ രാജ്യത്തെ ജനങ്ങളുടെ ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാമായിരുന്നു. അതിന്റെ പേരിൽ ഇവിടെ മതങ്ങളുടെ പേരിലൊന്നും സംഘർഷങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. കാരണം എല്ലാവരും, അത് മുസ്ലിം ആയാലും ഹിന്ദു ആയാലും ക്രിസ്ത്യാനിയായാലും ഒക്കെ തന്നെ നമ്മുടെ രാജ്യത്തിന്റെ സർക്കാരിന്റെ കൂടെ പട്ടാളത്തിന്റെ കൂടെയാണ് അവർ നിന്നത്. പക്ഷേ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പിന്തുണ നേരിട്ടല്ലാതെ അവർക്ക് പിന്തുണയ്ക്കുന്ന രീതിയിലാണ്, ഇൻഡയറക്റ്റ് ആയിട്ട് പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്ന രീതിയിലാണ് കോൺഗ്രസിലെ പല നേതാക്കന്മാരും സംസാരിച്ചത്. അതിൽ കർണാടകയിലെ മുഖ്യമന്ത്രിയുണ്ട് സിദ്ധരാമയ്യ. അദ്ദേഹം നമ്മൾ യുദ്ധത്തിനെതിരാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. യുദ്ധത്തിലേക്ക് വലിച്ചിഴക്കുന്ന രീതിയിലേക്ക് പോകാൻ പാടില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അതേപോലെ തന്നെ മഹാരാഷ്ട്രയിലെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്, ആരെങ്കിലും ഏത് തീവ്രവാദിയാണെങ്കിലും വെടിവെക്കുന്ന സമയത്ത് ആരെങ്കിലും മതം നോക്കുമോ എന്ന് പറഞ്ഞു. കർണാടകയിലെ മന്ത്രി തിമ്മപ്പ അദ്ദേഹം അങ്ങനെ പറഞ്ഞു. കോൺഗ്രസിലെ പല നേതാക്കന്മാരും, ആ നേതാക്കന്മാരുടെ ഒരു വലിയ പട്ടികയുണ്ട്, സൈഫുദ്ദീൻ സോസ് ആയാലും മണിശങ്കർ അയ്യർ ആയാലും അവരൊക്കെ തന്നെ പാകിസ്ഥാന് ആയുധം ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു നിലപാടാണ് എടുത്തത്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനിലെ ചാനലുകളൊക്കെ തന്നെ സിദ്ധരാമയ്യയുടെ പ്രസംഗം എടുത്തു കാണിക്കുകയായിരുന്നു. കാരണം ഇതാ ഇന്ത്യയിലെ പ്രമുഖ ഒരു പ്രോവിൻസിലെ മുഖ്യമന്ത്രി പോലും പാകിസ്ഥാന്റെ അനുകൂലമായ നിലപാടാണ് സ്വീകരിക്കുന്നത് എന്നാണ് അവർ കാണിച്ചത്. അപ്പൊ ഈ ഒരു നിലപാടാണ് പല കോൺഗ്രസിലെ പല നേതാക്കന്മാരും കാണിക്കുന്നത് എന്നുള്ളതാണ് വളരെ ദുഃഖകരമായ വസ്തുത. ഇതിൽ ചില നേതാക്കൾ പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധേയം. സിദ്ധരാമയ്യ പറഞ്ഞത്, there is no need for a war with Pakistan. പാകിസ്ഥാനുമായിട്ടൊരു യുദ്ധം പാടില്ല. കർണാടകയിലെ മറ്റൊരു മന്ത്രിയായ തിമ്മപ്പ പറഞ്ഞത്, think practically, will a shooter ask about religion? വെടിവെക്കുന്ന സമയത്ത് ആരെങ്കിലും മതം ചോദിക്കുമോ എന്നാ പറഞ്ഞത്. മണിശങ്കർ അയ്യർ പറഞ്ഞത്, the Pahalgam terror attack was a manifestation of unresolved questions of partition. അപ്പൊ വിഭജനത്തിന്റെ പരിഹരിക്കപ്പെടാത്ത പ്രശ്നങ്ങളാണ് ആ പഹൽഗാം ആക്രമണത്തിന്, ഭീകരാക്രമണത്തിന് ഉത്തരവാദി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതേപോലെ തന്നെ മഹാരാഷ്ട്രയിലെ കോൺഗ്രസ് നേതാവ് വിജയ് വഡേട്ടിവാർ പറഞ്ഞത്, ദേ എന്ന് പറഞ്ഞാൽ government, they are saying the terrorist kill people after asking them about their religion. Do terrorist have time for all this? ഇതിനൊക്കെ തീവ്രവാദികൾക്ക് സമയമുണ്ടാവുമോ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. അതായത് മതം ചോദിക്കാനൊക്കെ തീവ്രവാദിക്ക് വെടിവെക്കുന്ന ആൾക്ക് എവിടുന്ന് സമയം? അപ്പൊ ഇതൊക്കെ സർക്കാർ ഉണ്ടാക്കിയതാണ് എന്നുള്ളൊരു പ്രചരണമാണ് അവർ നടത്തുന്നത്. അതേപോലെ തന്നെ കർണാടക മിനിസ്റ്റർ ഹരിപ്രസാദ് അദ്ദേഹം പറഞ്ഞത്, for us Pakistan is not an enemy country. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാൻ ഞങ്ങൾക്ക് ശത്രു രാജ്യമല്ല, it's our neighbouring country. അദ്ദേഹം പാകിസ്ഥാൻ ഞങ്ങളുടെ ഒരു അയൽ രാജ്യം മാത്രമാണ്. പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് റോബർട്ട് വാഡ്ര പറഞ്ഞത്, looking at identities and then killing somebody, that's a message to PM, because Muslims are feeling weakened, the minorities are feeling weakened. അപ്പം ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളെ ദുർബലമാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് ഈ പഹൽഗാം വെടിവെപ്പ് എന്ന് പറയുന്നത് പ്രധാനമന്ത്രിക്കുള്ളൊരു മുന്നറിയിപ്പാണ് എന്ന് പറഞ്ഞാൽ കാശ്മീരിലെ ഭീകരവാദികളുടെ നടപടികളെ ന്യായീകരിക്കുകയാണ് രാഹുൽ ഗാന്ധിയുടെ സഹോദരി ഭർത്താവ് റോബർട്ട് വാദ്ര ചെയ്തിരിക്കുന്നത്. ഇദ്ദേഹം കോൺഗ്രസിൽ MP ആവാൻ വേണ്ടി അടുത്ത് തയ്യാറി നിൽക്കുന്ന ആളാണ്. അതേപോലെ തന്നെ സൈഫുദ്ദീൻ സോസ്, UPA കാലത്ത് മന്ത്രിയായിരുന്ന സൈഫുദ്ദീൻ സോസ്, അദ്ദേഹം കാശ്മീർ സ്വദേശിയാണ്. അദ്ദേഹം പറഞ്ഞത്, "If Pakistan says we are not involved in Pahalgam terror attack, then we should accept it word." അപ്പം പാകിസ്ഥാൻ പറയാണ്, പഹൽഗാമിലെ തീവ്രവാദി ആക്രമണത്തിൽ ഞങ്ങൾക്ക് പങ്കില്ല എന്ന് പറഞ്ഞാൽ നമ്മളത് അംഗീകരിക്കണം എന്നാണ് പറഞ്ഞത്. അപ്പം ഇതൊക്കെയാണ് പാകിസ്ഥാൻ അവരുടെ പ്രചരണത്തിനായിട്ട് ഉപയോഗിക്കുന്നത്. അങ്ങനെ ഇന്ത്യയിലെ ചില നേതാക്കൾ, കോൺഗ്രസിന്റെ നേതാക്കൾ പാകിസ്ഥാന് അനുകൂലമായിട്ട് അല്ലെങ്കിൽ പാകിസ്ഥാന് അനുകൂലമായി ഉപയോഗിക്കുന്ന ആയുധമായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിലുള്ള പ്രസ്താവനകളാണ് നടത്തുന്നത്. ഇതാണ് നമ്മുടെ രാജ്യത്തിന്റെ ദേശ താല്പര്യത്തിന് വിരുദ്ധമായിട്ടുള്ളത് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം.